ഒരിടവേളയ്ക്ക് ശേഷം ഫലസ്തീനെ വീണ്ടും ചോരക്കളമാക്കി മാറ്റിയിരിക്കുകയാണ് israel. 2 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു അർദ്ധരാത്രിയിലാണ് israel ഫലസ്തീനു മേൽ വ്യോമാക്രമണം നടത്തുകയും ആ ആക്രമണത്തിൽ 350-ലേറെ ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും ചെയ്തത്. ഈ 350-ലേറെ ഫലസ്തീനികൾ കൊല്ലപ്പെട്ടപ്പോൾ അതിലേറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ടത് സ്ത്രീകളും കുട്ടികളുമാണ്. അത് എല്ലായ്പ്പോഴും israel ഫലസ്തീനെ ആക്രമിക്കുമ്പോൾ ഫലസ്തീനിൽ കൂടുതലായും കൊല്ലപ്പെടുന്നത് അവിടുത്തെ സ്ത്രീകളും പിഞ്ചു കുട്ടികളുമാണ്. ഇപ്പോൾ ഈ വീണ്ടും ഇത്തരത്തിലൊരാക്രമണം നടത്താൻ israel പറയുന്ന ഒരു വാദഗതി എന്ന് പറയുന്നത് ഈ വെടിനിർത്തൽ കരാറിലെ ചർച്ചകൾ സുഖകരമായി മുന്നോട്ട് പോയില്ല എന്നുള്ളതാണ്. നേരത്തെ ജനുവരി 16-ന് താൽക്കാലിക വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരികയും ഇരു കക്ഷികളും ബന്ദികളെ കൈമാറുകയടക്കം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ വെടിനിർത്തൽ കരാറിലെ പിന്നീടുള്ള ചർച്ചകൾ സുഗമമായി മുന്നോട്ട് പോയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് 2 ദിവസങ്ങൾക്ക് മുമ്പ് israel വീണ്ടും ഫലസ്തീനു മേൽ ആക്രമണം നടത്തിയത്. ഇത് israel ഇനെ സംബന്ധിച്ച് കേവലം ഒരു വാദഗതികൾ മാത്രമാണ്. അവർ ഏത് സമയത്തും ഫലസ്തീനെ ചോരക്കളമാക്കാൻ ഒരുങ്ങുന്ന ഒരു കൂട്ടരാണ്. അവർക്ക് എല്ലാവിധ സഹായവുമായി അമേരിക്കയും രംഗത്തുണ്ടാകുമ്പോൾ അവരുടെ ധൈര്യം ഒന്നുകൂടി ഇരട്ടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നേരത്തെ തന്നെ ട്രംപ് അടക്കം നിരവധി തവണ പറഞ്ഞിരുന്നു, palestine അല്ലെങ്കിൽ ഗസയെ ഞങ്ങൾ ചോരക്കളമാക്കും, ഞങ്ങൾ നരകമാക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. അതായത് അമേരിക്കയുടെയും israel ഇന്റെയും ലക്ഷ്യം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഗസയെ ആക്രമിക്കുക, അവിടുത്തെ ജനങ്ങളെ അവിടെ നിന്ന് വേറെ രാജ്യങ്ങളിലേക്ക് ആട്ടിപ്പായിക്കുക, ഗസയെ പൂർണ്ണമായും ഒരു വിജനമായ സ്ഥലമാക്കി മാറ്റുക, ശേഷം അവിടെ അമേരിക്കയുടെ പദ്ധതികൾ നടപ്പിലാക്കുക എന്നൊക്കെയുള്ള പദ്ധതികളാണ് അമേരിക്കക്കുള്ളത്. അതിനുവേണ്ടി എന്തെങ്കിലും ഒരു കാരണം കണ്ടെത്തുക എന്നുള്ളതാണ് അവരുടെ വഴി. അതിനുള്ള കാരണമാണ് ഇപ്പോൾ ഈ വെടിനിർത്തൽ കരാർ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞുകൊണ്ട് israel വീണ്ടും ഫലസ്തീനെ ആക്രമിച്ചിരിക്കുന്നത്. അതും വിശുദ്ധ റമദാൻ മാസത്തിലാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. എല്ലാ വർഷവും ഈ വിശുദ്ധ റമദാൻ മാസത്തിൽ ഗസയിലെ ജനങ്ങൾക്കുമേൽ israel ഇന്റെ ബോംബുകൾ പതിക്കാറുണ്ട് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ 2 ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ആക്രമണം, അത് ഫലസ്തീനിലെ ജനങ്ങൾ അത്താഴം കഴിച്ച് വിശ്രമിക്കുന്ന സമയത്തായിരുന്നു ഈ ആക്രമണം ഉണ്ടായത് എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും israel നടത്തുന്ന ഈ നരനായാട്ടിന് അമേരിക്കക്ക് ഇപ്പോൾ തക്കതായിട്ടുള്ള ഒരു ശിക്ഷ ലഭിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ 4 സൈനിക യുദ്ധക്കപ്പലുകൾ ഹൂതികൾ ആക്രമിച്ചിരിക്കുകയാണ്. ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് അമേരിക്കയുടെ 4 സൈനിക കപ്പലുകൾ ചെങ്കടലിൽ വെച്ച ഹൂതികൾ തകർത്ത് കളഞ്ഞത്. 72 മണിക്കൂറിൽ ഹൂതികൾ തകർക്കുന്ന നാലാമത്തെ അമേരിക്കൻ മിലിറ്ററി കപ്പലാണ് ഇത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. ഇവിടെ ഫലസ്തീന് വേണ്ടി ശബ്ദമുയർത്താൻ അല്ലെങ്കിൽ ഫലസ്തീന് വേണ്ടി പോരാടാൻ തയ്യാറായിട്ടുള്ള ഒരു സായുധ കൂട്ടമാണ് ഈ ഹൂതികൾ എന്ന് പറയുന്നത്. അവർ ഈ 72 മണിക്കൂറിൽ 4 അമേരിക്കയുടെ സൈനിക കപ്പലുകൾ തകർത്തതിനു ശേഷം അവർ പറയുന്നത് israel നടത്തുന്ന കുറ്റകൃത്യങ്ങൾക്കെതിരെ ഞങ്ങൾ നടത്തുന്ന പോരാട്ടമാണ് ഇത്, അതിന് america നൽകുന്ന പിന്തുണയ്ക്ക് അമേരിക്കക്ക് നൽകുന്ന ശിക്ഷയാണ് ഇത് എന്നും ഇത്തരത്തിൽ അമേരിക്കയെ എത്രത്തോളം ഞങ്ങൾക്ക് ആക്രമിക്കാൻ കഴിയുമോ അത്രത്തോളം ഞങ്ങൾ ആക്രമിക്കും എന്നും ഹൂതികൾ പറയുന്നുണ്ട്. കൂടാതെ അമേരിക്കയുടെ 4 യുദ്ധക്കപ്പലുകൾ അല്ലെങ്കിൽ സൈനിക കപ്പലുകൾ തകർത്തതിനു ശേഷം ഇസ്രായേലിലേക്കും ഒരു വ്യോമാക്രമണം അല്ലെങ്കിൽ ഒരു മിസൈൽ ഹൂതികൾ അയച്ചു വിട്ടിട്ടുണ്ട്. അപ്പോഴും അവർ പറയുന്നത് ഇസ്രായേലിന്റെ കുറ്റകൃത്യങ്ങൾ ഞങ്ങൾക്കൊരിക്കലും കണ്ണടച്ച് ഇരുട്ടാക്കാനാവില്ല, അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിന്റെ സൈനിക താവളത്തിന് നേരെ ഞങ്ങൾ മിസൈലുകൾ അയച്ചത് എന്നുള്ളതാണ്. ഏതായാലും പശ്ചിമേഷ്യ വീണ്ടും യുദ്ധക്കളമാകുന്നു എന്നുള്ളതാണ് ഈ സംഭവ വികാസങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. News desk, Public Kerala.